എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 140. സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തി രൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി. ആദ്യത്തെ നാമം സ്വതന്ത്ര, എല്ലാ നിയന്ത്രണോപാധികളിൽ നിന്നും മുക്തയായവൾ എന്നർത്ഥം. സ്വമായ തന്ത്രത്തോടു കൂടിയവൾ എന്ന് സാരം. ശൈവം, വൈഷ്ണവം, ഗാണപത്യം, ശാക്തേയം എന്നീ തന്ത്രങ്ങളിലെല്ലാം ദേവി പ്രകീർത്തിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്ത്രങ്ങളെല്ലാം ദേവീപരം തന്നെ എന്ന് സിദ്ധാന്തം. സൃഷ്ടിപ്രക്രിയയിൽ ദേവിക്ക് മറ്റാരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമില്ലാത്തതിനാൽ ദേവി സ്വതന്ത്രയാകുന്നു. ആത്മസ്വരൂപമായ സദാശിവനിൽ ഐക്യം നേടി ഏകാത്മകമായി വർത്തിക്കുന്നവളാണ് ദേവി. അടുത്ത നാമം സർവതന്ത്രേശി, സർവതന്ത്ര വിദ്യകൾക്കും ഈശ്വരിയായവൾ എന്നർത്ഥം. 64 തന്ത്രങ്ങളാണ് മുഖ്യം. എല്ലാ തന്ത്രങ്ങൾക്കും ദേവി സമാരാധ്യയാണ്. അടുത്ത നാമം ദക്ഷിണാമൂർത്തി രൂപിണി. ദക്ഷിണാമൂർത്തി എന്നാൽ ശിവൻ, ശിവന്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം സനകാദി സമാരാധ്യ, സനകാദി മുനികളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം ശിവജ്ഞാനപ്രദായിനി, ശിവതത്വത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ശിവജ്ഞാനം എന്നത് സർവോത്കൃഷ്ടമായ ആത്മജ്ഞാനവുമാകാം. ആ തത്വജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്ന് നാമാർത്ഥം. ശ്ലോകം 141. ചിത്കലാനന്ദകലിക പ്രേമരൂപാ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യാ നടേശ്വരി. ആദ്യത്തെ നാമം ചിത്കല, ചിത്താകുന്ന കലയോട് കൂടിയവൾ എന്നർത്ഥം. സച്ചിദാനന്ദമയമായ ബ്രഹ്മത്തിന്റെ ചിന്മാത്ര സ്വരൂപിണി എന്ന് താല്പര്യം. അടുത്ത നാമം ആനന്ദകലിക. കലിക എന്നാൽ മൊട്ട് എന്നർത്ഥം. ആനന്ദത്തിന്റെ പൂമൊട്ടായവൾ എന്നർത്ഥം. സകല ജീവജാലങ്ങളിലും ആനന്ദരൂപത്തിൽ അനുഭൂതമാകുന്ന രസം ദേവിയാണ്, ദേവിയുടെ സാന്നിധ്യമാണ്. അടുത്ത നാമം പ്രേമരൂപ, പ്രേമം രൂപമെടുത്തവൾ എന്നർത്ഥം. ഭക്തന് ദേവിയോടുള്ള ഭക്തിയും ദേവിക്ക് ഭക്തനോടുള്ള കാരുണ്യവും ദേവിയുടെ സ്വരൂപം തന്നെയായ പ്രേമം തന്നെ. സകല ചരാചരങ്ങളിലും പ്രേമരൂപത്തിൽ വർത്തിക്കുന്നവളാണ് ദേവി. അടുത്ത നാമം പ്രിയങ്കരി, ഭക്തന്മാർക്ക് പ്രിയം ചെയ്യുന്നവൾ എന്നർത്ഥം. അഭീഷ്ടസിദ്ധിയാണ് ഇവിടെ പ്രിയം. അഭീഷ്ടം എന്നതുകൊണ്ട് ധർമാനുസൃതവും ഹിതകരവുമായ ഇഷ്ടങ്ങൾ അമ്മ ഭക്തർക്ക് നേടിക്കൊടുക്കുന്നു എന്ന് സാരം. അടുത്ത നാമം നാമപാരായണ പ്രീത, ദേവിയുടെ നാമപാരായണത്തിൽ പ്രീതയാകുന്നവൾ എന്നർത്ഥം. സഹസ്രനാമത്തിന്റെ പൂർവ്വപീഠികയിൽ ദേവി തന്നെ പറയുന്നു, എന്നെ ശ്രീചക്രത്തിൽ വെച്ച് ആരാധിക്കുന്നു എന്നിരിക്കട്ടെ ഇല്ലെന്നിരിക്കട്ടെ, പഞ്ചദശി മന്ത്രം മുതലായ മഹാമന്ത്രങ്ങൾ ജപിച്ചു എന്നിരിക്കട്ടെ ഇല്ലെന്നിരിക്കട്ടെ, ഈ സഹസ്രനാമം നിഷ്ഠയോടെ ജപിക്കുന്നവരിൽ ഞാൻ സംപ്രീതിയായിരിക്കും എന്ന്. ദേവിയുടെ ഈ ഉറപ്പാണ് ഭക്തനാനുഗ്രഹം. അടുത്ത നാമം നന്ദിവിദ്യ. നന്ദി എന്നാൽ നന്ദികേശ്വരൻ. നന്ദികേശ്വരന്റെ വിദ്യ നന്ദിവിദ്യ. നന്ദികേശ്വരന്റെ ഉപാസനയാൽ ആർജിച്ച വിദ്യ. ആ വിദ്യാത്മസ്വരൂപിണിയും ദേവി തന്നെ എന്ന് സാരം. അടുത്ത നാമം നടേശ്വരി. നടേശന്റെ പത്നി എന്നർത്ഥം. നടനത്തിന്റെ ഈശ്വരനാണ് നടേശ്വരൻ, അതായത് ശിവൻ. ശിവന്റെ നടനത്തിന് താണ്ഡവമെന്നും ദേവിയുടെ നടനത്തിന് ലാസ്യമെന്നും പേര്. നാമങ്ങൾ: ഓം സ്വതന്ത്രായേ നമ, ഓം സർവതന്ത്രേശ്യേ നമ, ഓം ദക്ഷിണാമൂർത്തിരൂപിണ്യേ നമ, ഓം സനകാദി സമാരാധ്യായേ നമ, ഓം ശിവജ്ഞാനപ്രദായിന്യേ നമ, ഓം ചിത്കലായേ നമ, ഓം ആനന്ദകലികായേ നമ, ഓം പ്രേമരൂപായേ നമ, ഓം പ്രിയങ്കരിയേ നമ, ഓം നാമപാരായണ പ്രീതായേ നമ, ഓം നന്ദിവിദ്യായേ നമ, ഓം നടേശ്വര്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.